ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. അത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നല്ല ഫ്രസ്ട്രേഷനിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങളും നല്ല ദേഷ്യം പിടിച്ചു പോകും. ഇനിയിപ്പോൾ ചില ആളുകൾക്ക് ഒരു ഇതുണ്ടാവും, ഇതിപ്പോൾ ഷെയർ ചെയ്താൽ എനിക്കല്ലടാ ഈ മെച്ചം, ഞങ്ങൾക്ക് എന്താ മെച്ചം. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ള എന്താ പറയുക, നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളെ വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്തോളൂ, എനിക്ക് യാതൊരു പരാതിയില്ല. കാരണം എനിക്കൊരു വിഷയം എല്ലാവരിലേക്കും എത്തണം എന്നുള്ളതാണ്. സാധാരണ ഞാൻ ഈ അമ്മമാരെ കുറിച്ചൊക്കെ എൻ്റെ ചാനലിൽ വീഡിയോ എടുക്കാറുണ്ട്, അത് ഞാൻ നല്ല രീതിയിലാണ് എടുക്കാറുള്ളത്. പക്ഷെ ഇവിടെ ഈ പറയുന്ന വീഡിയോ എടുത്ത ആള് പറയണത് കേട്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ ആയിപ്പോയി. ഇത് ഈ മാസം പതിനഞ്ചാം തീയതി, അതായത് ഏപ്രിൽ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സംഭവിച്ചതാണ്. അപ്പൊ ഈ ഒരു വീഡിയോക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്, പറഞ്ഞാൽ ഭയങ്കര പ്രാധാന്യമുണ്ട്. വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി ഡൗൺലോഡ് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, നിങ്ങളൊന്ന് എത്തിച്ചാൽ മതി. നമുക്ക് വീഡിയോ ഒന്ന് കാണാം. ഓക്കെ,
ഇത് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി വലിയഴീക്കൽ ബീച്ചിൽ കണ്ട ഒരു സംഭവമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മൾ സാധാരണ പോലെ ബീച്ചിൽ പോയതാണ്. ബീച്ചിൽ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില അമ്മമാരും സഹോദരിമാരുമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തുന്നത്. അതായത് നമ്മളൊക്കെ ബീച്ചിൽ പോകാറുണ്ട്, പോകുമ്പോൾ കുഞ്ഞുമക്കളെ കൂടെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ നമ്മുടെ കൺവെട്ടത്തിന് അവരൊന്ന് മാറിയാൽ നമുക്ക് ആദ്യം വെപ്രാളമാണ്. ഇനി ഒരു പക്ഷേ കാലൊന്ന് നനയ്ക്കണം, കടലിലിറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്, നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെയാണ് നമ്മൾ മക്കളെ കടലിൽ കാല് നനയ്ക്കാൻ കൊണ്ടുപോകുന്നത്.
ഇനി അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ, അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യ്. ഇത് തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ. അത് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇത് ഷെയർ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത്. ഇങ്ങനെയും അമ്മമാരുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ താഴെ ആളുകൾ കമന്റ് അടിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്ത ചാനലിലൊക്കെ താഴെ ഇങ്ങനെയും അമ്മമാരുണ്ടോ എന്നുള്ളതൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. എന്താ നമ്മൾ ഇതിനൊക്കെ മറുപടി പറയാ? എന്തായാലും ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു ഇതൊക്കെ ഇവർ പറയുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇത് കണ്ടോ, ഒരു അമ്മയും കുഞ്ഞുമാണ്. അമ്മയും കുഞ്ഞുമാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷെ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ ഇതൊരു അമ്മയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കുഞ്ഞ് കടലിന് തിരമാലകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റെങ്ങോ എവിടേക്കോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. വലിയ തിരമാലകൾ വരുന്നുണ്ട്, ആ കുട്ടി തിരമാലയിൽ പെട്ടുപോകുന്നുണ്ട്. അവരുടെ കൂടെ മറ്റാരുമില്ല ബന്ധുക്കളായിട്ട്. നോക്കൂ, തിരമാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായിട്ട് എത്ര ദൂരെയാണ് ആ സ്ത്രീ ഉള്ളതെന്ന് നോക്കൂ.
അവരാ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് തിരിഞ്ഞങ്ങ് നടക്കുകയാണ്, തിരിഞ്ഞ് നടന്നു പോവുകയാണ് അവര്. മറ്റാരോ കുട്ടിയുടെ കൂടെ ഇല്ല, അവരുടെ ബന്ധുക്കളാരും നമ്മൾ ആ കൂട്ടത്തിൽ കാണുന്നില്ല. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്. അവർക്കൊന്നും കടലിലിറങ്ങി നീന്തി പരിചയമുള്ളവരായിരിക്കില്ല. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ അമ്മ എത്ര ദൂരെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പ്രവർത്തനം കാണുമ്പോൾ ഇത് മനഃപൂർവ്വം ഒരു ചെയ്യുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല അവിടെ നിൽക്കുന്ന സഹോദരിമാരും അമ്മമാരും പറയുന്നത് അത് മനഃപൂർവ്വം അവർ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ഒരു പത്താം ക്ലാസ്സുകാരി ഇതുപോലെ ബന്ധുക്കളോടൊപ്പം വന്നിട്ട് തിരയിൽപ്പെട്ട് നഷ്ടമായി പോയത്, ജീവൻ നഷ്ടമായി പോയത്. അത് ഇതേ ബീച്ചിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ശ്രദ്ധയില്ലാതെ ഈ കുട്ടി ഇങ്ങനെ വിട്ടിട്ടവര് അശ്രദ്ധമായി നടക്കണം, അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടേ നടക്കുകയാണ്. കുറെ നേരം നമ്മൾ കണ്ട് വീഡിയോ എടുത്തു. പക്ഷെ ഇനിയും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ചെന്നിട്ട് ആ സ്ത്രീയോട് സംസാരിച്ചു. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയാണോ, നിങ്ങൾ എന്താണ് ഈ കുട്ടിയെ ഇങ്ങനെ അശ്രദ്ധമായിട്ട് വിട്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഒന്നെങ്കിൽ സോറി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, ഒന്നും പറയാതെ അവര് അവിടുന്ന് നോക്കി എത്ര ആ കുട്ടിയെ വിളിക്കുകയാണ്. കുറെ ദൂരത്തിലാണ് കുട്ടി കടലിൽ ഇറങ്ങി നിന്ന് കളിക്കുകയാണ്. അതിനെ പോയി വിളിച്ചിട്ട് ആ കുട്ടിയും കൊണ്ട് അവര് നേരെ അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ്. നമ്മളോടൊന്നും മിണ്ടില്ല, നമ്മൾ ചോദിച്ചതിനൊരു മറുപടിയും പറഞ്ഞില്ല. ആ പോക്കിൽ തന്നെ നമുക്കൊരു അസ്വാഭാവികത തോന്നി, അവരെന്താണ് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതെ അങ്ങ് പോയത്. കുറേ ദൂരം അവർ നടന്ന് കുട്ടിയും കൊണ്ട് പോയി വീണ്ടും അത് കടലിലേക്ക് പോകുന്ന കണ്ടു. ഏതായാലും ആ കുട്ടിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ല, വേറെ എന്തോ ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ ആകുമ്പം പ്രശ്നം.
ഇപ്പൊ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? വീഡിയോ ഷെയർ ചെയ്യണ്ടേ? ഇപ്പോഴും ബുദ്ധിമുട്ടുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളതാക്കി പോസ്റ്റ് ചെയ്യട്ടോ, എനിക്കൊരു പരാതിയില്ല. കാരണം ഇതിലൊരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ആൾ തന്നെ പറയുന്നുണ്ട്, അത് അവരോട് അവർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതായത് അവിടുത്തെ ആളുകൾ പറയണ ഇത് ഒഴിവാക്കണ, കുട്ടിനെ ഒഴിവാക്കുന്ന രീതിയിൽ, പിന്നെ ഈ അടുത്ത് അവിടെ റീസെന്റ് ആയിട്ട് സംഭവിച്ച കാര്യങ്ങൾ എല്ലാം പറയുന്നുണ്ട്. പിന്നെ ആ ഒരു സോറി പോലും ഈ പറഞ്ഞ വീഡിയോ എടുത്ത ആളുകളോട് ആ സ്ത്രീ പറഞ്ഞ, അമ്മയാണെന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പറഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം ഗൗരവമുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വിഷയം നമ്മുടെയൊക്കെ പോലീസ് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. ഇതിന്റെ കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.